കർത്താവിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങളെ ഇങ്ങനെ വിടും ഞങ്ങൾ. അപ്പോൾ കർത്താവ് ഹീസ് the greatest councillor. നമ്മൾ കൗൺസിലിംഗ് ഒരുപാട് നടത്തും. Pre marital counselling, marital counselling, post marital counselling, പിന്നെ വയസ്സന്മാർക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്കെല്ലാം കൗൺസിലിങ്ങാണ്. പക്ഷെ അത് നമ്മുടെ കൗൺസിലിംഗ് എല്ലാം വളരെ പരിമിതിയുള്ളതാണ്. കർത്താവിൻ്റെ കൗൺസിലിംഗാണ് നിങ്ങൾക്ക് കുടുംബജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം. എന്താവശ്യമുണ്ടെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി ആവശ്യപ്പെടുക, കർത്താവെ ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണമേ, ഞങ്ങൾക്ക് പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്തുണ്ടായാലും അവിടുന്ന് ഞങ്ങൾക്ക് ഉപദേശം പറഞ്ഞു തരണമെന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുക. അനുഗ്രഹകരമായി തീരും. ഒരു കാര്യം കൂടെ, ഈ പ്രാർത്ഥന ഈ പിതാക്കന്മാരാരും ഇവർക്ക് പുതിയ കാർ വാങ്ങിക്കണമെന്നോ വസ്തുക്കൾ കുറച്ചുകൂടെ വാങ്ങിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഞാൻ ചിലപ്പോഴും ഓർക്കാറുണ്ട്, ഇതെന്താ ഇവർ അന്നുള്ളത് എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, അന്നുള്ള ഏറ്റവും വലിയ വില കൂടിയ സാധനം വല്ലതും പറയാമായിരുന്നു, ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കൊച്ചു വാചകം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് സൽക്രിയകളാകുന്ന സമ്പാദ്യം വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. അതാണ് നന്മകൾ ചെയ്യാൻ ആ സമ്പാദ്യം, അതിനുള്ള മനസ്സ് അവർക്കുണ്ടാകണമേ. കർത്താവ് പഠിപ്പിച്ച പോലെ നന്മ ചെയ്തുകൊണ്ട് ഊരുതോറും സഞ്ചരിച്ച കർത്താവ് ഈ കുടുംബജീവിതത്തിൽ നന്മ ചെയ്ത് സന്തോഷിക്കുവാനും സമൃദ്ധരാകുവാനും തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കട്ടെ. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.